കോഴിക്കോട് പീഡനശ്രമം ചെറുക്കുന്നതിനിടയിൽ കെട്ടിടത്തിൽ നിന്നും ചാടിയ യുവതിക്ക് പരിക്ക്. കോഴിക്കോട് മുക്കത്ത് ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് അതിക്രമം നടന്നത്. സ്വകാര്യ ലോഡ്ജിലെ ജീവനക്കാരാണ് ജീവനക്കാരിക്കാണ് പരിക്ക് പറ്റിയത്. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ദിലിഷ തിലകനോട് ദിലിഷ വിവരങ്ങൾ.
സേതു, ഇന്നലെ രാത്രി ഏകദേശം പതിനൊന്നരയോടെയാണ് ഈ അതിക്രമം ഉണ്ടായത്. കോഴിക്കോട് മുക്കത്താണ് സംഭവം. സ്വകാര്യ ലോഡ്ജിലെ ജീവനക്കാരിക്കാണ് പരിക്ക് പറ്റിയത്. ഹോട്ടൽ ഉടമയും രണ്ട് ജീവനക്കാരും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ പീഡന ശ്രമം ചെറുക്ക് ചെറുക്കുന്നതിനിടെ യുവതി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയാണ് യുവതിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായ പരിക്കാണ് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഈ മുക്കത്തിനടുത്ത് മാമ്പറ്റയിൽ പുതുതായിട്ട് ആരംഭിച്ച സങ്കേതം എന്ന ഹോട്ടലിലെ ജീവനക്കാരി ജീവനക്കാരിയായിട്ടുള്ള പയ്യന്നൂർ സ്വദേശിനി അമൃതയാണ് കെട്ടിടത്തിൽ നിന്നും ചാടിയത്. ഹോട്ടൽ ഉടമ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് അമൃത പോലീസിന് നൽകിയ മൊഴി. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഹോട്ടൽ ഉടമ ദേവദാസ്, ജീവനക്കാരായ റിയാ റിയാസ്, സുരേഷ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിക്രമിച്ച് കടക്കൽ, സ്ത്രീകളെ ഉപദ്രവിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഈ വീഴ്ചയിൽ നട്ടെല്ലിന് പരി ഗുരുതരമായിട്ട് പരിക്കേറ്റ പെൺകുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് ചെയ്തത്.
ശരി ശരി ദിലിഷ, വ്യക്തമാണ്.